സംസ്ഥാന കായികമേളകളിൽ കോതമംഗലത്ത് നിന്നുള്ള കായിക താരങ്ങൾ അഭിമാനകരമായ നേട്ടം കൈവരിക്കാറുണ്ടെന്ന് കോതമംഗലം നഗരസഭാ അധ്യക്ഷൻ കെ കെ ടോമി. 15-ാമത് ഉപജില്ലാ കായികമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോതമംഗലം എംഎ കോളേജിലാണ് കായിക മത്സരങ്ങൾ നടക്കുന്നത്. 98 സ്കൂളുകളിൽ നിന്നായി 5000-ത്തോളം വിദ്യാർത്ഥികളാണ് കായികമേളയിൽ മാറ്റുരയ്ക്കുന്നത്. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി കായികമേള ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ഉപജില്ലാ കായികോത്സവം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജില്ലാ കായികോത്സവമാണ്. കാരണം എല്ലാ വർഷവും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനത്തെത്തുന്ന പല സ്കൂളുകളും കോതമംഗലം ഉപജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കോതമംഗലം ഉപജില്ലാ കായികോത്സവം യഥാർത്ഥത്തിൽ ഒരു ജില്ലാ കായികോത്സവത്തിൻ്റെ പകിട്ടും പ്രൗഢിയോടും കൂടിയാണ് നടത്തപ്പെടുന്നത്. ഇവിടെ ഈ കായികോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ നമുക്ക് സൗകര്യം ചെയ്തു തന്ന എംഎ കോളേജ് അസോസിയേഷനോട് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കായിക അധ്യാപകർ, സ്കൂളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള പ്രധാന അധ്യാപകർ, ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും കോതമംഗലം നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കായിക ഉത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ജോസ് വർഗീസ്, K A Naushad, ward councillor A G George, sister Reni Maria, Mar Basil Higher Secondary School principal Father P D Paulose, headmistress Bindu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മൂന്നാമത്തെ ആളത് നാലാമത്തെ ആൾക്ക് കൈമാറുന്നു. നാലു പേരും കൂടി വേദിയിലേക്ക് എത്തിച്ചേരുന്നു. വേദിയിൽ എത്തിച്ചേരുമ്പോൾ കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ആരാധ്യയായ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അവറുകളാണ് സ്വീകരിച്ച് ദീപം തെളിയിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ വളരെ ഭംഗിയായി ഈ ലൈറ്റ് കെടാതെ.
വളരുന്ന കായിക തലമുറയ്ക്ക് കായിക മാമാങ്കം കരുത്തേകുമെന്ന് കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ എഇഒ സജീവ് കെ ബി പറഞ്ഞു.
ഉപജില്ലയിലെ 98ഓളം വരുന്ന സ്കൂളുകളിൽ നിന്നായി 5000-ത്തിൽ പരം കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഈ കായിക മാമാങ്കത്തിൽ ഒരുപാട് സ്റ്റേറ്റ്, നാഷണൽ പ്രതിഭകളെ നമ്മൾ ഈ കോതമംഗലം ഉപജില്ല വാർത്തെടുത്ത് കായിക കേരളത്തിന് സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഉപജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം വളരെ വർണ്ണാഭമായി ഏതാണ്ട് 30ഓളം ടീമുകൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിച്ചിരിക്കുന്നു. ഈ കായിക മാമാങ്കം വളരുന്ന തലമുറയുടെ കായിക സ്വപ്നങ്ങൾക്ക് ഒരു കരുത്താകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ മാസം 9-ന് കായികമേള സമാപിക്കും. News desk, KCV news.